നമ്മുടെ സമാധാനം എങ്ങനെയാണ് നഷ്ടമാകുന്നത്? നമ്മുടെ സമാധാനം നഷ്ടമാകുന്നത് നമ്മുടെ വിശ്വാസം കുറയുമ്പോഴാണ്. ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം കുറയുക, ദൈവത്തിൻ്റെ വചനത്തിൽ ഉറയ്ക്കാൻ കഴിയാതിരിക്കുക, വിശ്വാസത്തിൽ ഉറയ്ക്കാൻ കഴിയാതിരിക്കുക, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ വിശ്വസിക്കാതെ ഉറയ്ക്കാൻ കഴിയാതിരിക്കുക. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ സമാധാനം നഷ്ടമാകുന്നത്. നമ്മുടെ സമാധാനം എടുത്തു കളയുന്ന ചില ശക്തികളുണ്ട്. ഇന്ന് പരിശുദ്ധാത്മാവ് ഈ ദൂത് നിങ്ങൾ കൈമാറുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ഒരു സമാധാനത്തിൻ്റെ ആത്മാവിനെ തരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. സമാധാനത്തിൻ്റെ ആത്മാവിനെ, സ്പിരിറ്റ് ഓഫ് പീസ്, സമാധാനത്തിൻ്റെ ആത്മാവ്, അത് സമാധാനത്തിൻ്റെ പ്രഭുവായ ദൈവപുത്രനായ യേശു നൽകിത്തരും. ശാലോം സന്ദേശം കേൾക്കുന്ന എല്ലാവരെയും സ്നേഹവന്ദനം അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഈ വചനത്തിൽ ശബ്ദം എത്തുമ്പോൾ സമാധാനത്തിൻ്റെ സന്ദേശമാണ്. ശാലോം എന്ന് പറഞ്ഞ സമാധാനമെന്ന സമാധാനത്തിൻ്റെ സന്ദേശമാണ് വരുന്നത്. സമാധാനം നൽകുന്ന യേശുവാണ് സമാധാനത്തിൻ്റെ ആത്മാവാണ് വരുന്നത്. എല്ലാ അസമാധാനങ്ങളും എല്ലാ കലക്കങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ദൈവം മാറ്റിക്കളഞ്ഞിട്ട് അവൻ്റെ സമാധാനം വാഴുവാനിടയായിത്തീരും. കർത്താവ് നൽകിയ ഈ സന്ദേശത്തിൻ്റെ ആധാരം വചനം ഇയ്യോബിൻ്റെ പുസ്തകം 22-ാം അധ്യായം 21-ാം വാക്യമാണ്. നീ അവനോട് ഇണങ്ങി സമാധാനമായിരിക്കുക, അതിനാൽ നിനക്ക് നന്മ വരും. നീ അവനോട് ഇണങ്ങി സമാധാനമായിരിക്കുക, അതിനാൽ നിനക്ക് നന്മ വരും. ദൈവത്തെ പിണക്കരുത്, ദൈവത്തോട് ഇണങ്ങിയിരിക്കുക, എന്നാൽ നന്മ വരും. ഹല്ലേലൂയ. പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രം എന്താണെന്നറിയാമോ? നമ്മളെയും ദൈവത്തെയും തമ്മിലങ്ങ് പിണക്കുക, പിണക്കുക, അകറ്റിക്കളയുക. അകറ്റിക്കളഞ്ഞാൽ, ദൈവം നമ്മളോട് പിണങ്ങിയാൽ നമുക്കറിയാം ദൈവം അനുകൂലമല്ലെങ്കിൽ എല്ലാം പ്രതികൂലമായി മാറും. അപ്പം അതുകൊണ്ട് ദൈവം നമ്മളോട് പ്രതികൂലമായിരിക്കത്തക്കവണ്ണം നമ്മൾ ദൈവത്തെ കോപിപ്പിക്കുവാനും ലോകവഴിയിൽ ജീവിക്കുവാനും ഒക്കെ പിശാച് വഴികളും പ്രലോഭനങ്ങളും ഉണ്ടാക്കി വെക്കും. ദൈവം ആഗ്രഹിക്കുന്നു നാം അവങ്കിലേക്ക് മടങ്ങി വരുവാൻ. നീ അവനോട് ഇണങ്ങി സമാധാനമായിരിക്കെ, അതിനാൽ നിനക്ക് നന്മ വരും. അപ്പം നിങ്ങളുടെ കുടുംബത്തിനകത്ത് നന്മ വരുവാൻ അത് ഒരു സമാധാനത്തിലൂടെ വരുന്നു. അതിന് കർത്താവിനോട് ഇണങ്ങി നിൽക്കണം. ഹല്ലേലൂയ. യെശയ്യാ പ്രവചനം 26-ാം അധ്യായം 3-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കുന്നതുകൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. ചഞ്ചലിക്കുന്ന ഹൃദയമല്ല, വ്യതിചലിക്കുന്ന മനസ്സുകളല്ല, അസ്ഥിരമായ മനസ്സല്ല, സ്ഥിരമാനസനെ പൂർണ്ണ സമാധാനത്തിൽ ദൈവം കാക്കും എന്ന് പറഞ്ഞാൽ നമുക്കൊരു തീരുമാനം വേണം. എൻ്റെ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. ദൈവം ശക്തൻ, സർവശക്തൻ, സ്ഥിരമാനസൻ. ദൈവത്തിൽ തന്നെ ഞാൻ ആശ്രയിക്കുകയുള്ളൂ. എന്തു വന്നാലും അവന് ദൈവം പൂർണ്ണ സമാധാനം കൊടുക്കും. ടെൻഷൻ അടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി നടക്കേണ്ടി വരത്തില്ല. ദൈവം പറഞ്ഞതല്ലേ അത് നടക്കും. ദൈവമല്ലേ അരുളി ചെയ്തത് സാധ്യമാകും. അങ്ങനെ പറയണം സ്ഥിരമാനസൻ. ഹല്ലേലൂയ. 37-ാം സങ്കീർത്തനം 23-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഒരു മനുഷ്യന്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ ദൈവം അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കുന്നു. ദൈവത്തിന് പ്രസാദമുള്ള വഴിയാണോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്? ദൈവത്തിന് ഇഷ്ടമുള്ള വഴിയിലാണോ നാം സഞ്ചരിക്കുന്നത്? നാം നിൽക്കുന്നതും പോകുന്നതും ദൈവത്തിൻ്റെ പാതയിൽ തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ അവൻ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും. എന്ന് പറഞ്ഞാൽ പെർമനൻ്റ് ആയിട്ടുള്ള നന്മകൾ, പെർമനൻ്റ് ആയിട്ടുള്ള വഴികൾ, പാതകൾ ദൈവം തുറന്നു കൊടുക്കും. ഉഴന്നു നടക്കേണ്ടി വരികയില്ല. ചില പെർമനൻ്റായ നന്മകൾ. ഈ സന്ദേശം നിങ്ങളുടെ ഭവനത്തിലും നിങ്ങളുടെ ഹൃദയത്തിലും എത്തുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെ പറയാൻ പറയുന്നു, ചിലർ ഈ ദൂത് കേൾക്കുന്ന ചിലർക്ക് ചില പെർമനൻ്റായ ജോലികൾ, ചില പെർമനൻ്റായിട്ടുള്ള വരുമാനങ്ങൾ, പെർമനൻ്റായ ചില നന്മകൾ, പെർമനൻ്റായ കൂട്ടായ്മകൾ, പെർമനൻ്റായിട്ടുള്ള ഒരു ദൈവിക ബന്ധം, ഹല്ലേലൂയ, കർത്താവ് തരാൻ ആഗ്രഹിക്കുന്നു. ആമേൻ പറഞ്ഞു. നിങ്ങളുള്ള ദൂതാ. ഹല്ലേലൂയ, ആമേൻ. ഒരു മനുഷ്യന്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഇരുമനസ്സുള്ളവൻ, സ്ഥിരമാനസനല്ല, പക്ഷെ ഇരുമനസ്സാണ്, അവൻ തൻ്റെ വഴികളിലൊക്കെ അസ്ഥിരനാണ്. 1:3 പറയുന്നത്, സംശയിക്കുന്നവനൊന്നും പ്രാപിക്കാൻ പറ്റുകയില്ല. കാറ്റടിച്ച് ഇങ്ങനെ പോകുന്ന പൊങ്ങിയും താണും നിൽക്കുന്ന തിര പോലെയാകും അവൻ്റെ ഹൃദയം, മനസ്സ്. അങ്ങനെയല്ല, ഉറച്ചു നിൽക്കണം. ആമേൻ. പിശാചാണ് നമ്മുടെ മനസ്സിനെ ഭീതിപ്പെടുത്താൻ നോക്കുന്നത്. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, എല്ലാ ഭീതിയും എല്ലാ ഭയങ്ങളും കർത്താവ് മാറ്റാൻ പോവുക. നിങ്ങൾ നേരിടുന്ന സകല ഭയത്തിൻ്റെ ശക്തികളെയും കർത്താവ് എടുത്തു കളയാൻ പോവുകയാണ്. ദൈവം വലിയൊരു ധൈര്യം നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ഭീതികളും മാറിപ്പോകട്ടെ, മാറ്റും ദൈവം. ഹല്ലേലൂയ. 119-ാം സങ്കീർത്തനത്തിൻ്റെ 165-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന, നിന്റെ ന്യായപ്രമാണത്തോട് എനിക്ക് പ്രിയമുണ്ട്, എനിക്ക് മഹാപ്രിയമുണ്ട്, അതുകൊണ്ട് എനിക്ക് മഹാസമാധാനമുണ്ട്, വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. ഈ ദൈവവചനത്തെ ഇഷ്ടപ്പെടുന്നവന് എപ്പോഴും കോൺഫിഡൻസ് ഉണ്ടാകും.
മനുഷ്യൻ്റെ വാക്കുകളേക്കാൾ ഉപരിയായി വചനത്തെ, നമുക്ക് ഏതൊരു പ്രവചനദൂത് കേട്ടാലും അതിൻ്റെ പിന്നിലൊരു വചനത്തിൻ്റെ സപ്പോർട്ടുണ്ടായിരിക്കും. ആ വചനത്തിൻ്റെ സപ്പോർട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ വചനം നിൻ്റെ ന്യായപ്രമാണത്തോട് എനിക്ക് പ്രിയമാണ്, അതിനാൽ എനിക്ക് മഹാസമാധാനമുണ്ട്, വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. ദൈവത്തിൻ്റെ സമാധാനം പെർമനൻ്റായി നിൽക്കുന്നത് ദൈവം തരുന്ന തൻ്റെ വചനങ്ങളിലൂടെയാണ്. അത് ഇഷ്ടപ്പെട്ടോണം, കേൾക്കണം വചനം. വചനം എത്രയും കേൾക്കണം, അത് നോട്ട് ചെയ്ത് വെക്കണം, റെക്കോർഡ് ചെയ്ത് വെക്കണം, വീണ്ടും വീണ്ടും കേൾക്കണം. എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മൾ കേൾക്കുന്നതല്ലേ, ഏതെല്ലാം ദുഃഖ വാർത്തകളാണ് കേൾക്കുന്നത്. നിങ്ങൾ വചനം കേൾക്ക്, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ധൈര്യം ഉണ്ടാകും. ന്യൂസ് പേപ്പറിലും ഈ ലോകത്തിലെ വർത്തമാന പത്രങ്ങളിലും മറ്റ് മാധ്യമങ്ങളിൽ നിന്നൊക്കെ കേൾക്കുന്നത് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതും മുറിവേൽപ്പിക്കുന്നതും മടുപ്പിക്കുന്നതും ടെൻഷൻ ഉണ്ടാക്കുന്നതുമായ വാർത്തകളല്ലേ. നിങ്ങൾ വചനം കേൾക്ക്. ഹല്ലേലൂയ. രൂത്തിന്റെ പുസ്തകം 2-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ ബോവസ് പറയുന്നൊരു കാര്യമുണ്ട്. ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ്റെ നിഴലിൽ ശരണം പ്രാപിച്ചു വന്ന നിനക്ക് യഹോവ പൂർണ്ണ പ്രതിഫലം തരട്ടെ. എല്ലാം നഷ്ടമായി തീർന്ന രൂത്ത് കർത്താവ് യഹോവയായ ദൈവത്തിൽ വിശ്വസിച്ച്, മോവാബി സ്ത്രീ യഹോവയായ ദൈവത്തിൽ വിശ്വസിച്ച് വന്നതാണ്. ബേത്ലഹേമിൽ യഹോവയുടെ ചിറകിൻ്റെ നിഴലിൽ വന്നിരിക്കുകയാണ്. അവൾക്ക് പൂർണ്ണ പ്രതിഫലം ദൈവം കൊടുക്കും. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ പുത്രൻ ലോകത്തോട് വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. കർത്താവ് തരും സമാധാനം. അവനിൽ ആശ്രയിച്ചാൽ അവൻ സമാധാനം തരും. സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല. 16-ാം അധ്യായം 33-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. യേശു പറയുക, യേശു സമാധാന പ്രഭുവല്ലേ? അവൻ പറയുകയാണ്, നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകുവാൻ ഞാനിത് നിങ്ങളോട് സംസാരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെട്ടിരിക്കുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് യേശുക്രിസ്തുവിൽ ഒരു സമാധാനം നമുക്കുണ്ട്. അവൻ സമാധാനത്തിൻ്റെ മാർഗങ്ങളെ നമുക്ക് പൊഴിച്ചു തരികയാണ്. നമ്മളത് വിശ്വസിക്കുക. നമ്മുടെ കുടുംബത്തിനകത്തുനിന്ന് എല്ലാ സമാധാനങ്ങളും കർത്താവ് എടുത്തു മാറ്റും. ആമേൻ. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 7-ഉം 8-ഉം വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുക, ടെൻഷൻ അടിക്കാതെ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ, അതും ഇതും പറഞ്ഞുകൊണ്ട് നടക്കാതെ പ്രാർത്ഥിക്കുക. 10 പേരോട് പ്രശ്നം പറയുന്ന സമയത്ത് 2 പ്രാവശ്യമെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ വിചാരപ്പെടാതെ പ്രാർത്ഥിക്കുവിൻ, എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. സകല ബുദ്ധിയെയും കവിയുന്ന ഓർമ്മകളെയും ചിന്തകളെയും വാർത്തകളെയും റെക്കോർഡുകളെല്ലാം കവിയുന്ന ഒരു ദൈവിക സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. പ്രാർത്ഥിച്ചാൽ സമാധാനം വർദ്ധിക്കും. പ്രാർത്ഥിക്കുന്നവന് ദൈവം സമാധാനം കൊടുക്കും. ഹല്ലേലൂയ.
യെശയ്യാവിന്റെ പ്രവചനം 54-ാമത്തെ അധ്യായത്തിന്റെ 10-ാമത്തെ വാക്കും കൂടി ഞാൻ പറഞ്ഞ് നിർത്താം. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയില്ല. ദൈവത്തിൻ്റെ സമാധാനം നമ്മളെ വിട്ട് മാറുകയില്ല, അവൻ്റെ ദയ നമ്മളെ വിട്ട് മാറുകയില്ല. കർത്താവിനോട് ഇണങ്ങിയിരിക്കാം, അവങ്കിൽ നിന്ന് സമാധാനം പ്രാപിക്കാം, നന്മ പ്രാപിക്കാം. നമ്മുടെ കുടുംബത്തിനകത്ത് സമാധാനം എടുത്തു കളയുന്ന, അതിനാൽ നന്മയും എടുത്തു കളയുന്ന എല്ലാ പൈശാചിക ശക്തികളും മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവിക സമാധാനം നിറയട്ടെ. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയ കർത്താവെ, ഒന്നിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേട്ട് ആമേൻ പറയുന്ന ഈ മക്കളുടെ കുടുംബത്തിനകത്ത് ദൈവിക സമാധാനം വന്ന് വാഴുവാനായി പ്രാർത്ഥിക്കുന്നു. കലക്കത്തിൻ്റെയും അശുദ്ധിയുടെ എല്ലാ വാഴ്ചകളും ഈ കുടുംബങ്ങൾ വിട്ട്, ഹൃദയങ്ങൾ വിട്ട് മാറിപ്പോകട്ടെ. ഇവിടെ കുടുംബത്തിനകത്ത് ദൈവികമായ സമാധാനം നിറയട്ടെ. ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സമാധാനം അനുഭവിക്കട്ടെ, നന്മകൾ അനുഭവിക്കട്ടെ. കർത്താവെ, ശ്രേഷ്ഠത ഉണ്ടാകട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുന്ന പോലെ ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ, ഷെയർ ചെയ്യണം. God bless you. Have a peaceful day.